ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ പലപ്പോഴും ചെറുപ്പത്തിൽ ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പലരും പഠിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഒരു ഭാഗമുണ്ട്, പൂച്ചയ്ക്ക് ആര് മണി കെട്ടും. ഇതിൻ്റെ ഒരു കഥാസന്ദർഭം എന്ന് പറഞ്ഞാൽ, കുറേ എലികൾ തട്ടിൻപുറത്തിരുന്ന് തീരുമാനിക്കുകയാണ്, പൂച്ച നമ്മളെയൊക്കെ പിടിച്ച് തിന്നുവാണ്, ഓരോന്നിനെ ഓരോന്നിനെ തിന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യും നമ്മൾ? അപ്പം പൂച്ച എലിയുടെ ആൾക്കാർ, എലി ഒരു നമ്മൾ പറഞ്ഞാൽ ഈ വട്ടമേശ സമ്മേളനമൊക്കെ നടത്തി അവർ തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, പൂച്ചയ്ക്ക് കഴുത്തിലൊരു മണി കെട്ടി കൊടുക്കാം. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, പൂച്ചയ്ക്ക് ഇങ്ങനെ മണി കെട്ടി കൊടുത്തു കഴിയുമ്പോൾ പൂച്ച വരുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് ഓടി രക്ഷപ്പെടാം. അങ്ങനെ ഈ ഈ എലികൾ എല്ലാം തീരുമാനിച്ചു, നമുക്ക് ഒരു മണി കെട്ടാം എന്ന് എലികൾ തീരുമാനിച്ചു. പക്ഷെങ്കിൽ അതിലൊരു എലി ഇച്ചിരി ബുദ്ധിയുണ്ടെന്ന് തോന്നുന്നു. ആ എലി അവരോട് ചോദിച്ചു, പൂച്ചയ്ക്ക് ആര് മണി കെട്ടും? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇന്ന് പല എല്ലാത്തിലും നമുക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്, പൂച്ചയ്ക്ക് ആര് മണി കെട്ടും? അപ്പം പൂച്ച എന്ന് പറയുന്ന പൂച്ചയുടെ അടുത്ത് ചെന്നാൽ, പൂച്ചയുടെ ഒരു മീറ്റർ അടുത്ത് ചെന്നാൽ പൂച്ച കടിച്ചിരിക്കും. ഒന്നും ഒന്നും വേണ്ട, പൂച്ചയുടെ ഇത്ര വയലിൽ പൂച്ചയൊന്ന് കണ്ടാൽ മതി, എലിയെ പൂച്ച ഓടിച്ചിട്ട് പിടിക്കും. ആ സമയത്ത് പൂച്ചയുടെ അടുത്ത് പോയി ആരാണ് കഴുത്തിൽ മണി കെട്ടുന്നത്? ഇങ്ങനെ എലികൾ ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂച്ചയ്ക്ക് ആര് മണി കെട്ടും? പക്ഷേ പൂച്ചയ്ക്ക് ഇങ്ങോട്ട് വന്ന ഇവർക്ക് മണി കെട്ടാനോ അല്ലെങ്കിൽ പൂച്ചയെ മനസ്സിലാക്കാനോ ഒന്നും കഴിയാതെ വന്നു. പക്ഷേ ഇവരുടെ ആ തീരുമാനം വെറും പാഴ്വാക്കായി. പൂച്ചയ്ക്ക് മണി കെട്ടുക എന്നുള്ളത് നല്ല കാര്യമാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പറ്റാതെ വന്നു. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ആലോചിക്കും, പക്ഷേങ്കിൽ അത് പ്രാവർത്തികമാകുന്നത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അത് കെട്ടാം കെട്ടാം, പൂച്ചകളന്നും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എലികളിന്നും പൂച്ചയ്ക്കാര് മണി കെട്ടുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമായിരിക്കും. പക്ഷേങ്കിൽ പൂച്ചകളിങ്ങനെ പെരുകി അവരെലിയെ തിന്നുകൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ പൂച്ചയ്ക്ക് മണി കെട്ടാനോ എലിക്ക് ഇതിനൊരു പ്രതിവിധി കണ്ടെത്താനോ കഴിയത്തില്ല. ഇങ്ങനെ ഇതാണ് നമ്മുടെ ഈ സമൂഹത്തിലും പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് മാർഗ മേഖലകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ എലികൾ ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പൂച്ചയ്ക്ക് മണി കെട്ടണം, പൂച്ചയ്ക്ക് മണി കെട്ടണം, നമുക്ക് ഇതിന് ചെയ്യണം ചെയ്യണം. പക്ഷേങ്കിൽ ഇത് പറ്റാതെ വരുന്നു. കാരണം അതിന് പരിമിതികളുണ്ട്. അതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം.